ശ്രീമതി ഗീത കെ ഗോപാൽ ചേരുന്നുണ്ട്. മാം, സംസ്ഥാനത്ത് തുലാവർഷം ശക്തി ആർജിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇടിവെട്ടുള്ള മഴ അത് വലിയൊരു ദുരന്തം തന്നെ സംഭവിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ്. കാരണം അത്രത്തോളം ശബ്ദത്തോടു കൂടിയ ഇടിമിന്നൽ തന്നെയാണ് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടുന്നത്. നിലവിലെ ഈ ഒരു മഴ ഇപ്പോൾ റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം തുടരാൻ തന്നെയല്ലേ സാധ്യതയുള്ളത്?
ആ അതെ, ഇത് ഇപ്പോൾ ബംഗാൾ ഉൾക്കടലില് നമ്മുടെ തമിഴ്നാട് തീരത്തിന് ഒരു ഏകദേശം നാനൂറ് കിലോമീറ്റർ കിഴക്കായിട്ടൊരു തീവ്ര ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. അത് അതിതീവ്ര ന്യൂനമർദ്ദം, അതായത് ഡിപ്രഷനായിട്ട് നാളെയോടുകൂടി അത് മാറും. അപ്പൊ അതിന്റെ സ്വാധീന ഫലമായിട്ട് നമുക്ക് കേരളത്തിൽ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അത് ഈ സിസ്റ്റം കുറച്ച് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് മാറുന്നത്. അതായത് നമ്മുടെ തമിഴ്നാട് തീരത്തിനും അതിനോട് ചേർന്നുള്ള ആന്ധ്ര തീരത്തിനും അടുത്തേക്കാണ് ഇത് നീങ്ങുന്നത്. അപ്പൊ ഇത് പടിഞ്ഞാറേക്ക് നീങ്ങി വരുമ്പോഴേക്കും കേരളത്തിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നാളെ ഇന്ന് രാത്രി മുതൽ നാളെയുമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ വെതർ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ കിഴക്ക് നിന്നുള്ളൊരു സിസ്റ്റമാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരയോ അല്ലെങ്കിൽ നമ്മുടെ മലയോര മേഖലകളിൽ ആണ് ഇതുകൊണ്ടുള്ള കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നാളെ മലപ്പുറം, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടും മറ്റ് അതിനോട് അടുത്ത് കിടക്കുന്ന മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും കൊടുത്തിരിക്കുന്നത്. അപ്പൊ യെല്ലോ അലേർട്ട് നാളെ നാല് ജില്ലകളിൽ മാത്രമേ ഉള്ളൂ. കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം. അപ്പൊ ഇന്ന് റെഡ് അലേർട്ട് ഇല്ല, ഇന്ന് ഓറഞ്ചും യെല്ലോയുമാണ്. ഇത് വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിലും മഞ്ഞ ജാഗ്രതയും മധ്യ കേരളത്തിൽ ഓറഞ്ച് ജാഗ്രതയും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു വീണ്ടും കുറച്ചുകൂടെ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക്, അതായത് ആന്ധ്ര തീരത്തേക്ക് അടുത്ത് പോകുമ്പോൾ അടുത്തേക്ക് മാറുന്നതോടുകൂടി നമ്മളുടെ ആ ഒരു സ്വാധീനം ഒന്ന് കുറയുകയും വടക്കൻ ജില്ലകളിലേക്ക് മാത്രമായിട്ട് മഴ ചുരുങ്ങുകയും ചെയ്യും. പക്ഷെ ഈ ഒരു തുലാവർഷ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അടിക്കടി ഇങ്ങനെയുള്ള ന്യൂനമർദ്ദങ്ങളോ അല്ലെങ്കിൽ ചക്രവാത ചുഴികളോ നമ്മളുടെ കാലാവസ്ഥയെ അല്ലെങ്കിൽ നമ്മളുടെ മഴയെ സ്വാധീനിക്കുന്ന രീതിയിൽ അടിക്കടി തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു കാലവർഷം കഴിഞ്ഞു പോയി അതിന് തൊട്ടുപുറകെ തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു തുലാവർഷകാലം വരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപകമായിട്ട് മഴ പെയ്യുന്നു. അതിൽ തന്നെ പല സ്ഥലങ്ങളിലും അതിതീവ്ര മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിലുള്ള മഴയും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം കാണാനായിട്ട്. എന്തെല്ലാം ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ അതെല്ലാം പാലിക്കണം. പ്രത്യേകിച്ചും സൂചിപ്പിച്ചതുപോലെ ഇടിമിന്നൽ ഈ ഈ വർഷ ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന ഇടിമിന്നൽ എന്ന് പറഞ്ഞാൽ വളരെ അപകടകാരിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സൂചനകളൊക്കെ ഉണ്ടെങ്കിൽ സുരക്ഷയെ കരുതി മാറി നിൽക്കുകയോ എന്തൊക്കെയാണോ അഡ്വൈസ് ചെയ്തിരിക്കുന്നത് അതെല്ലാം പാലിക്കാൻ ശ്രദ്ധിക്കണം.
മാം, മറ്റൊരു കാര്യം ഇപ്പം മാം സൂചിപ്പിച്ച പോലെ തന്നെ കാലവർഷത്തേക്കാൾ ഭയക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ തുലാവർഷത്തെയാണെന്ന് പഴമക്കാർ എപ്പോഴും പറയും. പക്ഷേ അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെ നിലവിലെ സാഹചര്യങ്ങൾ. കാരണം കാലാവസ്ഥ നിരീക്ഷകർ അല്ലെങ്കിൽ പറയുന്നതനുസരിച്ച് അതേപോലെ തന്നെയാണ് ശക്തിയുള്ള അല്ലെങ്കിൽ ജീവഹാനി വരെ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇടിമിന്നലൊക്കെയാണ് വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഈ ഒരു തുലാവർഷം മുഴുവൻ അത് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അത് ഒക്ടോബർ മാസത്തിലാണ് പൊതുവെ ഈ ഈ തുലാവർഷകാലത്ത് മഴ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോ സൂക്ഷിക്കണം എന്ന് പറയുന്നതിന് ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശക്തമായ ഇടിമിന്നൽ ഉണ്ടാവുന്ന ഒരു സീസണാണ് ഈ തുലാവർഷകാലം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ കാലവർഷത്തിൽ നമ്മുടെ ജലാശയങ്ങളെല്ലാം നിറച്ച് വെള്ളമൊക്കെ ഉള്ളൊരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള അതിന്റെ ഇപ്പം കാലവർഷകാലത്ത് മഴ അധികം പെയ്തില്ല, അല്ലെങ്കിൽ ജലസംഭരണികളിൽ മഴ വെള്ളം കുറവാണ്, അങ്ങനെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ ഇത് ആ സംഭരണത്തിലേക്ക് പോകും. ഇപ്പം ജലസംഭരണികളിൽ നിന്ന് മുൻകരുതൽ നടപടി എന്ന നിലയ്ക്ക് വെള്ളം തുറന്നു വിടുന്നുമുണ്ട്. അപ്പൊ ആ ഒരു ഫാക്ടറും കൂടി, ആ ഒരു ഘടകം കൂടി കണക്കിലെടുക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ നല്ലൊരു കാലവർഷത്തിന്റെ തുടർച്ചയായിട്ട് വന്ന ഒരു വളരെ ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ നല്ലൊരു കാല തുലാവർഷ കാലമായതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്.
മാം, അതുപോലെ തന്നെ ഇപ്പൊ നിലവിലെ ഒരു സാഹചര്യത്തിൽ മഴ ഇങ്ങനെ മാറി മറയുന്നുണ്ട്. അതുപോലെ തന്നെ തീരപ്രദേശത്തൊക്കെ കള്ളക്കടൽ പ്രതിഭാസത്തിനും തീരദേശവാസികൾക്കൊക്കെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകുന്നുണ്ട്. ഈ ഒരു പ്രവണത ഈ ഒക്ടോബർ മാസത്തോടുകൂടി അവസാനിക്കാനാണോ അത് ഇനിയും മഴ കൂടാനുള്ളൊരു സാഹചര്യമുണ്ട്? അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഇടുക്കിയിലൊക്കെ പെയ്യുന്ന മഴ വലിയ തരത്തിലുള്ള മേഘവിസ്ഫോടനത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് പലയിടത്തും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായോ എന്ന് സംശയിക്കുന്ന പോലുമുണ്ട് പലരും. ആ ഒരു സാഹചര്യത്തിൽ അത്രത്തോളം മഴ ശക്തി ആർജിക്കുകയാണ്. അവർ തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ടിനൊക്കെ സമാനമായ വെള്ളപ്പൊക്ക രീതിയായിരുന്നു അനുഭവപ്പെട്ടതെന്നൊക്കെ. അപ്പോൾ ഈ കഴിഞ്ഞ കാലയളവൊക്കെ നോക്കുമ്പോൾ ഇത്തവണയുള്ള തുലാവർഷമാണോ ഏറ്റവും ശക്തി ആർജിച്ചിട്ടുള്ളത്?
നമ്മുടെ തുലാവർഷകാലം ഇപ്പൊ തുടങ്ങിയിട്ട് ഇരുപത്തിയൊന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഈ മാസം എങ്കിലും കഴിയാതെ നമുക്ക് അങ്ങനെ ഒരു താരതമ്യം നടത്താൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ പെയ്യുന്ന മഴയ്ക്ക് വളരെ തീവ്രത കൂടുതലാണെന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അനുഭവമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോ ഇടുക്കിയിലുണ്ടായതെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഈ വളരെ ഒരു ചെറിയ ഒരു സ്ഥലത്ത്, നമുക്ക് ലോക്കലൈസ്ഡ് എന്ന് പറയാം, വളരെ ചുരുങ്ങിയ ഒരു സ്ഥലത്ത് അതിതീവ്ര മഴ പെയ്യുന്നു. അപ്പൊ അത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ആ മഴ പെയ്ത് തീരുന്നു. അപ്പൊ അത് ഒഴുകിപ്പോകാനുള്ളൊരു സമയമോ സാവകാശമോ കിട്ടാത്തതുകൊണ്ട് അവിടെ പെട്ടെന്നൊരു പ്രളയം വരുന്നു. അതിന് നമ്മൾ മിന്നൽ പ്രളയം എന്നാണ് സാധാരണ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായിരുന്നത് അത് വളരെ വ്യാപ്തി കൂടിയൊരു പ്രളയമായിരുന്നു. അപ്പോ ഈ പ്രദേശത്ത് ആ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ എന്താ പറയാ അവരുടെ ബുദ്ധിമുട്ടുകളൊന്ന് തന്നെ. പക്ഷെ ഇത് രണ്ടും രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നതെന്ന് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതിതീവ്രമായിട്ടുള്ള മഴ, അല്ലെങ്കിൽ പത്തല്ലെങ്കിൽ പതിനഞ്ച് സെന്റിമീറ്റർ മഴ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു സ്ഥലത്ത് തന്നെ പെയ്യുമ്പോഴാണ് ഈ മിന്നൽ പ്രളയം ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന സ്ഥലം വളരെ പെട്ടെന്നായതുകൊണ്ട് പലർക്കും എന്താ ഒരു എന്തെങ്കിലും ഒരു സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാനുമുള്ള ഒരു നോട്ടീസ് പീരീഡോ മറ്റൊന്നും പലപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെയാണ് അതിന് കൂടുതൽ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. അതിന് നമുക്ക് റെസ്പോൺസ് ടൈം അല്ലെങ്കിൽ റിയാക്ഷൻ ടൈം നമുക്ക് തീരെ കിട്ടാറില്ല ഈ മിന്നൽ പ്രളയം ഉണ്ടാകുമ്പോൾ. അത് അതൊരു കാര്യം. പിന്നെ ഈ പല സ്ഥലങ്ങളിലും ഇപ്പം മലപ്പുറത്തുണ്ടായി, എറണാകുളത്തുണ്ടായി, കോട്ടയത്തുണ്ടായി, ഇടുക്കിയിലുണ്ടായി. ഇപ്പോൾ ഈ കഴിഞ്ഞ തുലാവർഷം തുടങ്ങിയതിന് ശേഷം പല സ്ഥലങ്ങളിലും ഒന്ന് മേഘവിസ്ഫോടനമോ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ളതോ ആയിട്ടുള്ള അളവിൽ മഴ പെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇടിമിന്നൽ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ആളുകൾക്ക് ജീവഹാനി വന്നിട്ടുണ്ട്, അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്, വീടിന് നാശനഷ്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്തെ ഈ ഇടി ഇടിമിന്നലിനെയും നമ്മൾ വളരെ കരുതലോടെ തന്നെ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ നമുക്ക് ഈ ന്യൂനമർദ്ദങ്ങൾ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ചും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പുകൾ എപ്പോഴും തന്നെ ഉണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ തുടർച്ചയായിട്ട് മുന്നറിയിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അറബിക്കടലിൽ ഒരു ന്യൂന തീവ്ര ന്യൂനമർദ്ദമുണ്ട്, ബംഗാൾ ഉൾക്കടലിൽ ഒരു തീവ്ര ന്യൂനമർദ്ദമുണ്ട്. അപ്പൊ ഇത് എപ്പോൾ പല കാരണങ്ങളുകൊണ്ട് ശക്തിയായ കാറ്റ്, അതിന് പിന്നെ ഈ ന്യൂനമർദ്ദങ്ങൾ കൊണ്ടുള്ള മഴ, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് കടൽ പ്രക്ഷുബ്ധമായിരിക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് കൂടിയാണ് അവർക്കുള്ള മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പം മീൻ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്കുള്ള മുന്നറിയിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള മുന്നറിയിപ്പുകളും പ്രാബല്യത്തിലുള്ള ഒരു മൂന്ന് ദിവസമാണ് ഇനി വരാൻ പോകുന്നത്.
വളരെയധികം നന്ദി മാം ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.